സുനാമി തിരമാല കൺമുന്നിൽ നിന്നും മകൾ സൂസിയെ തട്ടിയെടുത്തപ്പോൾ നിസ്സഹായായി നിൽക്കേണ്ടി വന്ന ഒരമ്മയുടെ വാക്കുകളാണിനി. സുനാമി ദുരന്തത്തിന്റെ ഇരുപത് വർഷവും ഇവരുടെ കരളലിയിക്കുന്നതാണ്. ദുഃഖവും ദുരിതവും വിതച്ച സുനാമിയിൽ kollam ആലപ്പാട് മാത്രം നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് മരണപ്പെട്ടത്. സുനാമി തിരമാലയെ അതിജീവിച്ച ആലപ്പാട്ടെ അമ്മമാർ നടുക്കം മാറാത്ത ആ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ്. ആലപ്പാട് നിന്നും ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സുനാമി ദുരന്തം നാശം വിതച്ചിട്ട് ഇന്ന് ഇരുപത് വർഷം തികയുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് kollam ജില്ലയിലെ അഴീക്കലാണ്, ആലപ്പാട് പഞ്ചായത്തിൽപ്പെട്ട. ഇവിടെയാണ് നൂറ്റി നാൽപ്പത്തി മൂന്ന് ജീവനുകൾ പൊലിഞ്ഞത്. ഈ ദുരന്തത്തിൽ തൊട്ടടുത്ത പഞ്ചായത്തായ ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴയിലും നിരവധി പേർ മരണപ്പെട്ടിരുന്നു. അതിൻ്റെ ഈ ഇരുപത് വർഷത്തിന് ഇപ്പോഴത്തെ ഇപ്പുറം നോക്കുമ്പോഴുള്ള അഴീക്കലെ അവസ്ഥയും അന്നത്തെ നടുക്കുന്ന ഓർമ്മകളും ഒക്കെ നമുക്കൊന്ന് തിരയാം. അമ്മ, അമ്മയുടെ മകള് അല്ലേ സൂസി അല്ലേ അന്ന് മരണപ്പെട്ട്? അന്നത്തെ എന്തായിരുന്നു? ഇതിനു മുമ്പൊന്നും കണ്ടിട്ടില്ലാത്ത ഒരു ദുരന്തമല്ലേ അന്ന് ഉണ്ടായത്?
ആദ്യമായിട്ട് ഞങ്ങൾക്കറിയത്തില്ല ഇതെന്തോ സുനാമിയാണെന്നറിയത്തില്ല. അപ്പോൾ അന്ന് കടൽ കയറി, സാധാരണ കയറുന്ന പോലെ കയറി. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ആൾക്കാരെല്ലാം കിഴക്കോട്ട് മാറാൻ പറഞ്ഞ് കിഴക്കോട്ട് പോകുന്ന പോക്കിലാണ് ചുഴി പോലെ വന്ന് സംഭവിച്ചത്. അങ്ങനെ ഞാനാണ് ആദ്യം ചുഴിപ്പെട്ടത്, പിന്നാണ് മോളെ നഷ്ടപ്പെട്ടത്. എന്നെ ഒരാൾ ഒക്കെ എടുത്തിരുന്നപ്പോൾ മോളെ ഏൽപ്പിച്ച ആൾ കൈവിട്ട് പോയി. എന്ന് പറഞ്ഞാൽ അന്നൊക്കെ ഈ ചെറിയ ചെറിയ പെരകളൊക്കെയാണ്, അത് മറിഞ്ഞാണ് വീണ് സംഭവിച്ചത്. പിന്നെ ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി പറഞ്ഞ് വിപുലപ്പെടുത്തി പറയാൻ വയ്യ. ഇരുപത് വർഷമായാലും ഒരു വളർന്ന മോളല്ലേ, ഉച്ചയ്ക്ക് ഒരു വയസ്സായാലും അറുപത് വയസ്സായാലും മക്കൾ മക്കൾ തന്നെ സംഭവിച്ചത്.
അന്ന് അത് കഴിഞ്ഞിട്ട് നിങ്ങളൊക്കെ ക്യാമ്പിലോട്ട് മാറുമായിരുന്നു.
ആ അപ്പം തന്നെ ഈ ചോങ്ങ സ്കൂളിൽ എല്ലാവരെയും കൊണ്ടുപോയത്. അപ്പോൾ അവിടെ ഉണ്ടെന്നും പറയാൻ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അവിടെ ഇല്ല. പിന്നെ ആസ്പത്രിയിലാണെന്ന് പറയും, അവിടെ തിരക്കണ്ടില്ല. പിറ്റേ ദിവസം നമ്മുടെ വീടിന് കുറേ കിഴക്ക് തന്നെ രാവിലെ എട്ട് മണിയായപ്പോൾ അവിടെ വെച്ച് കിട്ടിയത്. ബോഡി ഒരാളല്ല, പല ബോഡികളും അവിടെ വെച്ച് കിട്ടിയത്.
അത് തന്നെയാണ് അപ്രതീക്ഷിതമായി വരുന്നു. ആദ്യം കടൽ ഉൾവലിയുന്നു, അതിനുശേഷം അന്ന് മീൻ ഒക്കെ കിടന്ന് മറിയുന്നത് കണ്ട് അത് പെറുക്കാൻ പോയവർ വരെയുണ്ട്. അപ്രതീക്ഷിതമായി പെട്ടെന്ന് കടൽ വീണ്ടും ഉയർന്നു വരികയും അതിൽ പെടുകയാണ് ചെയ്തത്. അതും ചെളിയും മണ്ണും നിറഞ്ഞ ശക്തമായ ഒഴുക്കോടുകൂടിയാണ് വെള്ളം എത്തുന്നത്. അത് ശ്വാസകോശത്തിലും മറ്റും കലർന്നാണ് പലരും മരണപ്പെടുന്നതും. അതിൻ്റെ നടുക്കുന്ന ഓർമ്മകൾ ഇവിടെ ഈ പ്രദേശത്ത് മാത്രം നൂറ്റി നാൽപ്പത്തി മൂന്ന് പേർ മരണപ്പെടുകയായിരുന്നു. അന്ന് മുന്നറിയിപ്പ് നൽകുന്ന പോലീസുകാർക്ക് പോലും ഇതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണയില്ലാത്ത, സുനാമി എന്ന വാക്കുപോലും പലർക്കും അപരിചിതമായിരുന്ന കാലത്താണ് ഇരുപത് വർഷം മുമ്പ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാവുന്നത്. ഈ അമ്മയുടെ അമ്മയും അന്ന് മരണപ്പെട്ടത് എവിടെ വെച്ചായിരുന്നു?
എൻ്റെ അമ്മയ്ക്ക് എൺപത്തിരണ്ട് വയസ്സുണ്ട്. എൻ്റെ മൂത്ത ആങ്ങളയുടെ കൂടെയാണ് താമസിച്ചത്. അവിടെ വെച്ച് ആങ്ങള മുമ്പേ വീണ്. പിന്നെ അമ്മ അമ്മയെ പിടിക്കാനൊക്കെ കൊച്ചുങ്ങളെ പിടിച്ച് മുകളിലൊക്കെ കൊണ്ടുപോയപ്പോൾ അമ്മ അങ്ങ് ഒഴുകിപ്പോയി. അങ്ങനെ വർഷം അങ്ങനെ അമ്മ മരിച്ചത്.
നമ്മൾ അന്ന് ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെയല്ല, എൻ്റെ വീട് കിഴക്കായിരുന്നു. പക്ഷേ ഒടുക്കം അറിയുന്നത് എന്ന് പറഞ്ഞാൽ ഉൾവലിഞ്ഞപ്പോഴത്തേക്ക് ആളുകളൊക്കെ കാണാൻ വന്ന്, മീനെല്ലാം വന്ന് അടിഞ്ഞ് കിടക്കുന്നെന്നും പറഞ്ഞ് ആളുകളൊക്കെ കടപ്പുറത്തോട്ട് കടലിൻ്റെ അടുത്തോട്ട് വന്നു. അങ്ങനെ ഒത്തിരി ആളുകൾ അതിലും പെട്ട്. ഒരുപാട് പേര് അങ്ങനെയാണ് കൂടുതലും മരിക്കുന്നത്. പിള്ളേർ ചെന്നപ്പോൾ എല്ലാവരും കൂടെ ഓടി, കിഴക്ക് കിടന്നവരെല്ലാം ഓടി പടിഞ്ഞാറ് വന്ന് ഒത്തിരി ആളുകൾ അങ്ങനെ പോയി.
ചേച്ചി അന്ന് ഇവിടെ ഉണ്ടായിരുന്നു.
ആ ചേ ഞാൻ എനിക്ക് പൊടിക്കുഞ്ഞായിരുന്നു അന്ന്. കുഞ്ഞിനെയും തോളിലിട്ട് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഈ മരത്തിൻ്റെയൊക്കെ മുകളിൽ കൂടാണ് ഈ വെള്ളം വരുന്നത്. വെള്ളം വന്ന് അന്ന് വീട്ടിൽ വള്ളമുള്ള സമയമാണ്. അങ്ങനെ അണ്ണൻ വള്ളത്തിൽ ഞങ്ങളെ കയറ്റി ആ വള്ളത്തിലോടുകൂടി ഒഴുകി അങ്ങ് പോവുമായിരുന്നു. അതുകൊണ്ട് ജീവൻ പോയില്ല കുഞ്ഞിൻ്റെയോ എൻ്റെയോ ഒന്നും.
തെങ്ങിൻ്റെ മുകളിൽ കൂടെ വരുന്നതായിട്ടാണ് കടൽ വരുന്നത്. അങ്ങ് ഒന്നും കാണാൻ വയ്യ.
ഇത് തന്നെയാണ് വളരെ അപ്രതീക്ഷിതമായി വലിയ ഉയർന്ന തിരമാലകൾ വരുന്നു, അതും ശക്തമായ ഒഴുക്കോടുകൂടി ആ രീതിയിൽ ഇന്ന് അതിനു മുമ്പൊന്നും അനുഭവപ്പെടാത്ത ഒരു ദുരന്തം തന്നെയായിരുന്നു സുനാമി എന്നത് നമുക്കറിയാവുന്നതാണ്. അതിൽ ഈ ആറാട്ടുപുഴയും ആ, kollam ജില്ലയിലെ ആലപ്പാട് പഞ്ചായത്തിൽപ്പെട്ട അഴീക്കൽ ഭാഗത്തുമാണ് ഏറ്റവും കൂടുതൽ ദുരിതമുണ്ടാകുന്നത്. ഇവിടെ ആലപ്പാട് പഞ്ചായത്തിലെ നാലാം അന്നത്തെ നാലാം വാർഡിലാണ് ഏറ്റവും കൂടുതൽ പേർ മരണപ്പെടുന്നത്. എഴുപത്തഞ്ചോളം പേർ ആ പ്രദേശത്ത് ആ ഒരു വാർഡിൽ തന്നെ മരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിന് അപ്പുറം സുനാമി പുനരധിവാസ പദ്ധതിയിൽ നിരവധി പദ്ധതികളൊക്കെ കൊണ്ടുവന്നെങ്കിൽ പോലും ഇപ്പോഴും ഇവിടുത്തെ കടൽഭിത്തികൾ ശക്തമല്ല എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയായി നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് കിടത്തി ചികിത്സയുള്ള ഇരുപത്തിനാല് മണിക്കൂറും സേവനം ലഭിക്കുന്ന ഒരു ആശുപത്രി എന്ന ആവശ്യം അത് ഇന്നും നടപ്പായിട്ടില്ല. അതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര കോളനി അടക്കമുള്ള നിരവധി പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച വീടുകൾ അതൊന്നും ശക്തമായ രീതിയിൽ നല്ല രീതിയിൽ നിർമ്മിച്ച് നൽകിയില്ലെന്നുള്ള ആക്ഷേപം അടക്കം നിലനിൽക്കുന്നു. ഇതിൻ്റെ ഫണ്ടുകൾ പാലാ, വയനാട് ഭാഗങ്ങളിൽ പോലും വിനിയോഗിച്ചെന്നുള്ള പരാതികൾ നിലനിൽക്കുന്നു. അത്തരം ഘട്ടത്തിൽ ഇന്നും സുനാമിയുടെ പുനരധിവാസത്തിൻ്റെ ഭാഗമായി കോടികൾ ചെലവഴിച്ചിട്ടും ആലപ്പാട്, ആറാട്ടുപുഴ പഞ്ചായത്തുകളിലെ ജനങ്ങളുടെ ദുരിതത്തിന് അറുതിയായിട്ടില്ലെന്ന യാഥാർത്ഥ്യവും നിലനിൽക്കുകയാണ്.